കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കാണാം. വചനം പറഞ്ഞില്ലേ, അവനെ നോക്കിയവരൊക്കെ പ്രകാശിതരായി. കർത്താവിനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്നാ വചനം പറയുക. മോളെ, മോനെ, നിന്റെ കണ്ണുകൾ ഇപ്പൊ കർത്താവിനെ അല്ലേ കാണുന്നേ? ആ പ്രകാശം നിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലട്ടെ. നിന്റെ ജീവിതത്തിൻ്റെ സകല അന്ധകാരങ്ങളിലേക്കും ക്രിസ്തുവിൻ്റെ പ്രകാശം കടന്നു ചെല്ലട്ടെ. വെളിച്ചമുണ്ടാകട്ടെ. ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്നത് അങ്ങനെയല്ലേ? വെളിച്ചമുണ്ടാകട്ടെ. കർത്താവ് പറഞ്ഞു വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. തമ്പുരാനെ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെയും മകളുടെയും ജീവിതത്തിൻ്റെ അന്ധകാരം പൂണ്ട അനുഭവങ്ങളിലേക്ക് നിന്റെ വെളിച്ചം നീ വീശണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ അന്ധകാരമുള്ള മക്കളുണ്ട്. അതുകൊണ്ട് ജീവിക്കുന്ന പൊക്കൊണ്ടിരിക്കുന്ന വഴി പാപത്തിന്റെ വഴികളാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഹൃദയത്തിൽ അന്ധകാരം പേറുന്ന മക്കള്, മനസ്സന്ധകാര കലുഷിതമായിരിക്കുന്ന മക്കളുണ്ട്. നന്മയായിട്ടുള്ളത് ചിന്തിക്കാൻ പറ്റുന്നില്ല, നന്മയൊന്നും കാണാൻ പറ്റണില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല. പാപകരമായ ചിന്തകൾ മനസ്സിനെ വേട്ടയാടുന്നു. നിരാശകൾ, ആകുലതകൾ, ഭയപ്പാടുകളുടെ ഒക്കെ നടുവിൽ മനോഭാരത്തോടെ നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. തമ്പുരാനെ, നിന്റെ പ്രകാശം ഇവിടെ മനസ്സിലേക്ക് നീ നൽകണമേ, തെളിച്ചം നൽകണമേ. നെഗറ്റീവ് ചിന്തകളെ നീ എടുത്തു മാറ്റണമേ. നിരാശ ചിന്തകളെ നീ എടുത്തു മാറ്റണമേ. അശുദ്ധി നിറഞ്ഞ ചിന്തകളെ നീ എടുത്തു മാറ്റണമേ. കർത്താവേ, നിന്റെ സ്നേഹത്തിന്റെ പ്രകാശം മനസ്സിലേക്ക് നീ ഇപ്പോൾ വീശണമേ. കർത്താവിന്റെ ശരീരത്തിന്റെ ഓരോ കോണുകളിലേക്ക് നിന്റെ പ്രകാശം വീശണമേ. സൗഖ്യം കിട്ടേണ്ട ശരീരഭാഗങ്ങളിലേക്ക് നിന്റെ പ്രകാശം കടന്നു ചെല്ലട്ടെ. വിശുദ്ധീകരിക്കപ്പെടേണ്ട ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും, ശിരസ് മുതൽ പാദം വരെയുള്ള ഓരോ ഭാഗങ്ങളിലേക്കും നിന്റെ പ്രകാശം കടന്നു ചെല്ലട്ടെ. അന്ധകാരത്തിന്റെ സകല സ്വാധീനങ്ങളും തമ്പുരാനെ മക്കളിൽ നിന്നെടുത്തു മാറ്റണമേ. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട്, ഇതാ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശോഭയേറിയ കണ്ണുകളുമായി നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ, ആ കർത്താവിനെ കണ്ടുകൊണ്ട് എല്ലാ മക്കളും വിശ്വാസത്തോടെ ആരാധിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്നൊരിക്കൽ കൂടി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. സങ്കീർത്തനം 34:18. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. കേട്ടെ, ഹൃദയം നുറുങ്ങിയവർക്ക് മോളെ മോനെ കർത്താവ് സമീപസ്ഥനാണ്. നിന്റെ അവസ്ഥ മറ്റൊന്നല്ലല്ലോ. ഹൃദയം നുറുങ്ങിയല്ലേ നീ നിൽക്കുന്നേ? മനസ്സ് ഭാരപ്പെട്ടല്ലേ നീ നിൽക്കുന്നേ? ചങ്കിൽ ഒത്തിരി വേദനകൾ ഒളിപ്പിച്ചുകൊണ്ടല്ലേ ഈ ആരാധനയിൽ നീ ആയിരിക്കുന്നേ? പലവിധ ജീവിത പ്രതിസന്ധികളുടെ, പ്രയാസങ്ങളുടെ, അസന്തോഷത്തിന്റെ, അസമാധാനത്തിന്റെ ജീവിത സാഹചര്യങ്ങളാൽ വേട്ടയാടപ്പെടുന്ന അനുഭവത്തിന്റെ നടുവിലല്ലേ നിന്റെയും ജീവിതം? ഹൃദയം നുറുങ്ങുന്നില്ലേ ശരിക്കും? ഹൃദയം ഒത്തിരി ഭാരപ്പെടുന്നില്ലേ? ഹൃദയത്തിൽ ഒത്തിരി സങ്കടവും വേദനയൊക്കെ കൊണ്ട് നടക്കുന്നില്ലേ മോളെ മോനെ? ഹൃദയം നുറുങ്ങിയവർക്കുണ്ടല്ലോ കർത്താവ് സമീപസ്ഥനാണെന്നാ പറഞ്ഞ. He's with you. വിശ്വസിക്കുക. നിന്റെ ഈ വേദനയിൽ, ചങ്കുപിടയുന്ന വേദനയുടെ നടുവിലും നിന്റെ ദൈവം നിന്റെ കൂട്ടിനുണ്ടെന്ന്. നിന്റെ മാറുപിളർക്കുന്ന ജീവിതത്തിന്റെ അനുഭവത്തിലും ദൈവം നിന്റെ കൂടെയുണ്ടെന്ന്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനം ഉരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഇത് ആത്മാർത്ഥത നിറഞ്ഞൊരു പ്രാർത്ഥനയുടെ ഒരു ചൈതന്യമാണ് മക്കളെ. അതായത് ഇത്ര ആത്മാർത്ഥതയോടുകൂടി ആ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. ഒന്നും മറച്ചു പിടിക്കാനില്ല, ഒരു കാപട്യത്തിന്റെ മുഖം മൂടിയില്ല തമ്പുരാന്റെ മുമ്പിൽ. തൻ്റെ ഹൃദയത്തിന്റെ വേദനകളും തൻ്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളും തൻ്റെ ഹൃദയത്തിന്റെ ആ അനുഭവങ്ങളെല്ലാം സങ്കീർത്തകൻ ദൈവത്തിന്റെ മുമ്പിലേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് ഈ ദൈവം കൂട്ടിനുണ്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. അതൊരു വിശ്വാസമായി മാത്രമല്ല, അതൊരു അനുഭവമായി സങ്കീർത്തകന് മാറി. വിശ്വാസത്താൽ അംഗീകരിച്ച് ഏറ്റെടുത്ത് ഏറ്റുപറയുന്നവ മക്കളെ ജീവിതത്തിന്റെ അനുഭവമാക്കി മാറ്റാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. ഉണ്ടല്ലോ സങ്കീർത്തകൻ പറഞ്ഞത്, ഞാൻ രുചിച്ചു നോക്കി. Taste and see that the Lord is good. രുചിച്ചറിയുവിൻ, കർത്താവിനെ രുചിച്ചറിയുവിൻ. കണ്ണു തുറന്ന് കർത്താവിനെ ഒരിക്കൽ കൂടി നോക്കി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്. നിന്റെ ഹൃദയവും വിങ്ങുന്നുണ്ടാവും, നിന്റെ ഹൃദയത്തിലും വേദനകളും സങ്കടങ്ങളൊക്കെ ഉണ്ടാകാം. ഈശോയോട് പറയാൻ ഒത്തിരി സങ്കടങ്ങളുമായിട്ടാണ് നീ നിൽക്കുന്നത്. നിന്റെ കാര്യം മാത്രമല്ല, നിന്റെ കുടുംബം, നിന്റെ മക്കൾ, നിന്റെ തലമുറകൾ, നിന്റെ വരുമാന മാർഗങ്ങൾ, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് നിനക്ക് പറയാൻ, പങ്കുവയ്ക്കാൻ ഈശോയോട്.
നിന്നെ കേൾക്കുന്നൊരുവനുണ്ടെന്ന് ഒരു ബോധ്യം കിട്ടിയാലല്ലേ പറയാൻ പറ്റൂ, പങ്കുവെക്കാൻ പറ്റൂ. നമ്മളെ കേൾക്കാത്തവരുടെ മുമ്പിൽ നമ്മുടെ ജീവിതം തുറക്കില്ലല്ലോ. ഇതാ നിന്നെ കേൾക്കുന്ന, നിന്നെ അറിയുന്ന, നിന്നെ കാണുന്ന, നിന്റെ ഹൃദയവേദനകളും വ്യതകളെല്ലാം അറിയുന്ന ഒരു ദൈവം ഈ അൾത്താരയിൽ. ആ തമ്പുരാൻ്റെ മുമ്പിൽ ഹൃദയം തുറക്ക്, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്ക്, ചങ്കുപൊട്ടി ദൈവമേ എന്നൊന്ന് വിളിക്ക്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാസ് ശ്ലീഹ വിളിച്ചില്ലേ? ഓ കർത്താവേ, മക്കളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വേദനകൾ സങ്കടങ്ങളെല്ലാം ദൈവമേ നിൻ്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്തുന്നു. കർത്താവ്, ഈ മക്കളുടെ മേൽ നീ കരുണ കാണിക്കണേ, കുടുംബങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. പാപത്തിൽ നിപതിച്ച മക്കളുണ്ട്, വിശുദ്ധ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും മാറിപ്പോയ ജീവിതങ്ങളുണ്ട്. ലോകം വിതച്ച ആ കർത്താവെ രുചി അറിഞ്ഞിട്ട് ആ രുചിയിൽ തന്നെ ജീവിതങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവര്, പാപത്തിൻ്റെ രുചി, പാപത്തിൻ്റെ സ്വാദ് അതനുഭവിച്ചിട്ട് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതെ കട്ടപ്പെട്ട് കിടക്കുന്ന മക്കൾ, ജഡിക പാപങ്ങളിൽ അകപ്പെട്ടു പോയ മക്കള്, അവിശുദ്ധ ബന്ധങ്ങൾക്ക് വീണുപോയ മക്കളുണ്ട്. ശരീരത്തിന്റെ വിശുദ്ധി സൂക്ഷിക്കാൻ പറ്റാതെ കണ്ണുകളുടെ പരിശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ദൈവമേ, ലോകം വെച്ച് നീട്ടിയ പാപത്തിന്റെ രുചി അറിഞ്ഞ ആ രുചിയിൽ കിടക്കുന്ന മക്കള് ദൈവത്തെ രുചിച്ചറിയാനുള്ള കൃപ കൊടുക്കണമേ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നിങ്ങളുടെ ആത്മാവിൻ്റെ വേദനകള്, സങ്കടങ്ങള്, നൊമ്പരങ്ങളെല്ലാം ഈശോയിലേക്ക് ഉയർത്തി ഏതാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഈശോയെ ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ഈശോയെ നന്ദി.
വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
ഈശോയെ,
എന്നെ പൂർണ്ണമായി കാണാൻ, എൻ പരിമിതികൾ അറിയാൻ, എൻ ദൗർബല്യങ്ങൾ അകറ്റാൻ, ധാർമ്മിക ശക്തിയിൽ വളരാൻ വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ,
ഈശോയെ, ആമേൻ.
വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
കർത്താവേ, നന്മയേത് തിന്മയേതെന്ന് തിരിച്ചറിയാനുള്ള വെളിച്ചം ഞങ്ങൾക്ക് തരണമേ. പാപമേത് ഉപേക്ഷിക്കേണ്ടതേതെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഞങ്ങളുടെ യുവജനങ്ങളെല്ലാം പ്രത്യേകം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുമക്കളെല്ലാം ഞങ്ങൾ ഈ നിമിഷം സമർപ്പിക്കുന്നു. കർത്താവേ, ദൈവീക ജ്ഞാനം തരണമേ, വെളിച്ചം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ധകാരത്തിൽ കഴിയുന്ന ഓരോ മകനെയും മകളെയും നീ വീണ്ടെടുക്കണമേ. പാപത്തിന്റെ അന്ധകാരം പേറുന്ന കുടുംബങ്ങളെ നീ വീണ്ടെടുക്കണമേ. പാപത്തിന്റെ അന്ധകാരത്തിൽ കഴിയുന്ന ഓരോ ജീവിതത്തിന്റെ മേലും നിന്റെ വെളിച്ചം വീശണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന.
നിന്നെ പൂർണ്ണമായി അറിയാൻ, ഈ അറിവാലെ നിറയാൻ.
ആമേൻ.
നിന്നെ പൂർണ്ണമായി അറിയാൻ, ഈ അറിവാലെ നിറയാൻ, നിറഞ്ഞ അറിവിൽ വളരാൻ, ഈശ്വര കൃപയാൽ നിറയാൻ, വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
ഈശോയേ ആമേൻ. ഈശോയേ, മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. മക്കളെ, നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ കഴിവിനും അപ്പുറം ദൈവം കരുതിയില്ലേ? ദൈവം സംരക്ഷിച്ചില്ലേ? പല ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലും വീഴാതെ പതറാതെ നിന്നത് ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് നമ്മളെ സംരക്ഷിച്ചത് കൊണ്ടല്ലേ? ദൈവത്തിൻ്റെ ദൂതന്മാർ നമുക്ക് ചുറ്റും, കുടുംബങ്ങൾക്ക് ചുറ്റുമൊക്കെ പാളയമടിച്ച് സംരക്ഷണം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ സമർപ്പിക്കാം. കർത്താവ് എല്ലാവിധ അസ്വസ്ഥതകളിൽ നിന്നും, അനർത്ഥങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും കർത്താവെ നിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ വേദനകളും സങ്കടങ്ങളും ഈശോയിലേക്ക് കൊടുക്കാം. മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന പ്രത്യേക നിയോഗങ്ങളെ സമർപ്പിക്കട്ടെ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന.
ആരാധന യേശുവേ, ആരാധന യേശുവേ.